അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരാൾ നമ്മോട് മൃദുലമായിട്ടാണ്, സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, നമുക്ക് ഇടപെടാൻ പറ്റിയ ഒരു വ്യക്തിത്വമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരെ മറിച്ച് ഒരാൾ നമ്മോട് റഫായിട്ടാണ്, പരുഷമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ അളന്നു തിട്ടപ്പെടുത്താൻ സാധിക്കും. അദ്ദേഹം ഒരു കഠിന ഹൃദയനാണ്, അത്രയ്ക്കും നല്ല ഇടപെടാൻ പറ്റുന്ന ഒരാൾ അല്ല എന്ന് നമുക്ക് അദ്ദേഹത്തെ പറ്റി അളക്കാൻ സാധിക്കും. നല്ല ഭാഷ, നല്ല സംസാരം, വശ്യമായ രീതി, ഇതെല്ലാം ഒരാളുടെ പ്രധാനപ്പെട്ട ഒരു വിലാസമാണ്, അഡ്രസ്സാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഇസ്ലാം നല്ല രൂപത്തിൽ സംസാരിക്കുന്നവർക്ക്, നല്ല രീതിയിൽ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മൃദുലമായി സംസാരിക്കുന്നവർക്ക് 7 ഗുണങ്ങളെയാണ് ഇസ്ലാം നൽകുന്നത്. പരിശുദ്ധമായ ഖുർആനും ഹദീസും പരിശോധിച്ചു നോക്കിയാൽ 7 ഗുണങ്ങൾ നല്ല വൃത്തിക്ക് സംസാരിക്കുന്ന, നല്ല മൃദുലമായി ഭാഷ ഉപയോഗിക്കുന്നവർക്ക് 7 ഗുണങ്ങൾ ലഭിക്കുമെന്ന് ഖുർആനും ഹദീസും നമ്മെ പരിചയപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. നാം എല്ലാ വെള്ളിയാഴ്ചകളിലും ഖത്തീബിന്റെ വായിൽ നിന്നും കേൾക്കുന്നതായ ഒരു ആയത്താണല്ലോ. അതിൽ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല രൂപത്തിൽ സംസാരിക്കണം. മൃദുലമായിട്ട്, മറ്റുള്ളവർക്ക് വേദനിക്കാത്ത രൂപത്തിൽ, മറ്റുള്ളവർക്ക് താങ്ങാകുന്ന, സപ്പോർട്ടാകുന്ന രൂപത്തിൽ വേണം നിങ്ങൾ സംസാരിക്കാൻ. സത്യം മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല രൂപത്തിൽ സംസാരിക്കണം. എങ്കിൽ എന്താണ് ലഭിക്കുക? എന്തെല്ലാം ഗുണങ്ങൾ ലഭിക്കും? ഒന്നാമത്തെ ഗുണം യുസ്ലിഹ് ലക്കും അഅമാലക്കും, അങ്ങനെ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ അമലുകൾ, നിങ്ങളുടെ കർമ്മങ്ങൾ അത് നന്നായി തീരുന്നതാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ അള്ളാഹുവിന് വേണ്ടി നാം ചെയ്തതായ കർമ്മങ്ങളെല്ലാം അത് നന്നായി തീരുന്നു. ഒന്നാമത്തെ ഗുണം അതാണ്. രണ്ടാമത്തെ ഗുണം വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ നല്ല വശ്യമായ മൃദുലമായ സംസാരം കാരണത്താൽ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടാമത്തെ ഗുണം അതാണ്, യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. മഹാനായ മൂസ നബി അലൈഹി സ്വലാമും അതേപോലെ തന്നെ സഹോദരനായ ഹാറൂൻ നബി അലൈഹി സ്വലാം, ഇവ രണ്ടുപേരും ഫറോവയുടെ അടുക്കലേക്ക്, ഫിർഔന്റെ അടുക്കലേക്ക് പ്രബോധനത്തിന് വേണ്ടി പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേരോടും കൊടുക്കുന്ന പ്രധാനമായ ഒരു ഉപദേശമുണ്ട്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. ഫഖൂല, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കണം, ലഹു ആ ഫിർഔനോട്, ഖൗലൻ ലയ്യിനൻ, സോഫ്റ്റ് ആയ വാക്കുകൾ വേണം സംസാരിക്കാൻ. ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ, ഒരുപക്ഷെ ആ ഫിർഔൻ നിങ്ങളുടെ കഠിന ശത്രുവാണ് എങ്കിൽ പോലും അവൻ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ ഉപദേശം അവൻ ഉൾക്കൊണ്ടേക്കാം, അവൻ അള്ളാഹുവിനെ ഭയപ്പെട്ടേക്കാം. അതുകൊണ്ട് എത്ര കഠിന ശത്രുവാണെങ്കിൽ പോലും അവനോട് മൃദുലമായിട്ടാണ് സംസാരിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്. കാരണം മറ്റുള്ളവരുടെ മനസ്സുകൾ അത് നമ്മുടെ മുമ്പിലേക്ക് തുറന്നു തരണമെങ്കിൽ നാം അവരോട് മൃദുലമായിട്ട് സംസാരിക്കണം. അപ്പോൾ മൂന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ മൃദുലമായ സംസാരങ്ങൾ കൊണ്ട് ജനമനസ്സുകളെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുന്നു. നാലാമത്തെ ഗുണമായിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ഈ യഥാർത്ഥ വിശ്വാസികളുടെ കുറെ അടയാളങ്ങളെ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അവസാനം നബി തങ്ങൾ പറഞ്ഞതാണ് വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഒരാൾ യഥാർത്ഥ സത്യവിശ്വാസിയാണ് എങ്കിൽ ഫലിയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, ഔ ലിയസ്മുത്, അല്ലാത്ത പക്ഷം കീപ് ക്വയറ്റ്, അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നല്ലത് മാത്രം സംസാരിക്കുക എന്നുള്ളത്, ഖൈറായ കാര്യങ്ങൾ, നന്മകൾ സംസാരിക്കുക എന്നുള്ളത് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ അടയാളമാണ്. അതാണ് നാലാമത്തെ ഗുണം. അഞ്ചാമത്തെ ഗുണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖയെ പറ്റി പറയുമ്പോൾ കേവലം സമ്പത്ത് കൊണ്ട് മാത്രമല്ല ദാനധർമ്മത്തിന്റെ പ്രതിഫലങ്ങൾ നേടാൻ സാധിക്കുക, മറ്റു അനേകം പ്രവർത്തികളെ കൊണ്ട് ദാനധർമ്മത്തിന്റെ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന ഒരു ഹദീസിലൂടെ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, വൽ കലിമത്തു തയ്യിബത്തു സദഖത്തുൻ, നാം മറ്റൊരാളോട് നടത്തുന്നതായ നല്ല ഭാഷണം അത് സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൂട്ടുകാരോട്, വീട്ടുകാരോട്, ഭാര്യയോട്, മക്കളോട് നാം നല്ല രൂപത്തിൽ സംസാരിക്കുമ്പോൾ അത് അവർക്ക് സ്വദഖ ചെയ്തതിന്റെ പ്രതിഫലം, അവർക്ക് നാം ഒരു ദാനധർമ്മം ചെയ്തതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്വദഖയാണ് ആ നല്ലൊരു ഭാഷ സംസാരിച്ചാൽ, നല്ല വാക്കുകൾ സംസാരിച്ചാൽ, ഖൈറായ കാര്യങ്ങൾ സംസാരിച്ചാൽ സ്വദഖയുടെ പ്രതിഫലം ലഭിക്കുന്നതാണ് അഞ്ചാമത്തെ ഗുണം. ആറാമത്തെ ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ യദ്മൻ ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. ആരെങ്കിലും രണ്ട് താടികൾക്കിടയിലുള്ളതായ നാവ് എന്ന അവയവത്തിന്റെ വിഷയത്തിലും അതേപോലെ രണ്ട് കാലുകൾക്കിടയിലുള്ളതായ ഗുഹ്യ അവയവത്തിന്റെ വിഷയത്തിലും എനിക്ക് ജാമ്യം നിന്നാൽ അദ്മൻ ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമത്രേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അപമാനങ്ങൾ ഏൽക്കപ്പെടുന്നത് രണ്ട് അവയവങ്ങളുടെ വിഷയത്തിലാണ്. ഒന്ന് നാവിന്റെ വിഷയത്തിലും അതേപോലെ തന്നെ ഒന്ന് ഗുഹ്യ അവയവത്തിന്റെ വിഷയത്തിലുമാണ്. രണ്ടിന്റെയും ദുരുപയോഗം പലർക്കും അപമാനമുണ്ടാക്കി തീർക്കുന്നുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ട് അവയവങ്ങളെ പ്രത്യേകം കെയർ ചെയ്യാൻ പറയുകയാണ്. അതുകൊണ്ട് ആ രണ്ട് അവയവങ്ങളുടെ വിഷയത്തിൽ അവ വേണ്ട രൂപത്തിലേ ഉപയോഗിക്കുകയുള്ളൂ, അവ കൊണ്ട് ദുരുപയോഗം നടത്തുകയില്ല എന്ന് ആരെങ്കിലും ജാമ്യം നിന്നാൽ അദ്മന ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആറാമത്തെ ഗുണമാണ് നാവ് നല്ല രൂപത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് ആറാമത്തെ ഗുണം. ഏഴാമത്തെ ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുകയാണ്, ഇത്തഖിന്നാറ, നീ നരകത്തെ തൊട്ട് സൂക്ഷിക്കണം. ഇത്തഖിന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം കീറുകൊണ്ടെങ്കിലും അത് ദാനം ചെയ്തിട്ടെങ്കിലും നീ നരകമോചനത്തിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. ഫൈലം യജിദ്, ആ ഈത്തപ്പഴത്തിന്റെ കഷ്ണം പോലും നിന്റെ പക്കൽ ഇല്ല എങ്കിൽ ഫബികലിമത്തിൻ തയ്യിബ, നല്ല ഭാഷ ഉപയോഗിച്ചുകൊണ്ട് നല്ല വാക്കുകളെ നീ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തുകൊണ്ട് ആ നരകമോചനത്തിന്റെ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ സഹപ്രവർത്തകരോട് നാം നല്ല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് മുഖേന നമുക്ക് നരകമോചനം ലഭിക്കുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ഏഴാമത്തെ ഗുണം. നമ്മുടെ കർമ്മങ്ങൾ നന്നായിത്തീരുന്നു, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സുകൾ നമ്മളിലേക്ക് അടുക്കുന്നു. അതേപോലെ തന്നെ നാലാമത്തെ ഗുണമായിട്ട് ഇത് നല്ല ഭാഷണം ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ അടയാളമാണ്. അഞ്ചാമത്തെ കാര്യം, നല്ല ഭാഷണം എപ്പോഴും ഒരു സദഖയ്ക്ക് തുല്യമാണ്, ദാനധർമ്മത്തിന് തുല്യമാണ്. ആറാമത്തെ ഗുണം സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നു. ഏഴാമത്തെ ഗുണം നരകമോചനത്തിന് കാരണമാകുന്നു. അള്ളാഹു താല ഈ തരത്തിൽ 7 ഗുണങ്ങളും കരസ്ഥമാക്കുന്ന രൂപത്തിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ, ഹൈറായ കാര്യങ്ങൾ, നന്മകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.